മുത്തൂലി മുൻ പഞ്ചായത്ത് പ്രസിഡന്റും അഭിഭാഷകയുമായ അഡ്വകേറ്റ് ജിസ്മോൾ രണ്ട് കുട്ടികൾക്കൊപ്പം ജീവനൊടുക്കിയ സംഭവത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടു മരണവാർത്ത അറിഞ്ഞ് യു കെയിൽ നിന്നും മടങ്ങിയെത്തിയ പിതാവ് തോമസും സഹോദരൻ ജിറ്റുവുമാണ് ഈ ആവശ്യം ഉന്നയിച്ചത് ഭർത്താവിൽ നിന്നും ഭർത്തൃമാതാവിൽ നിന്നും ഭർത്തൃ സഹോദരിയിൽ നിന്നും ജിസ്മോൾക്ക് മാനസിക പീഡനമേൽക്കേണ്ടി വന്നിട്ടുണ്ട് ആത്മഹത്യ ചെയ്തതിൻ്റെ തലേദിവസം വീട്ടിൽ കാര്യമായി എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നും അതെന്താണെന്ന് കണ്ടെത്തണമെന്നും പിതാവും സഹോദരനും ആവശ്യപ്പെടുന്നു മരണത്തിൽ മരണത്തിൽ ദുരൂഹതയുണ്ട് ദുരൂഹതയുണ്ട് ഈ ആവശ്യപ്പെടുന്നുണ്ട് ഞാൻ നിയമപരമായിട്ട് അങ്ങനെ അറ്റം പോയിൻ്റെ മക്കൾ ഏത് അറ്റം വരെ പോകും അതിൽ എനിക്ക് ഞാൻ ഓക്കെ വിളിച്ചോളാം അപ്പോൾ അവളെ വിളിച്ചിട്ട് എടുത്തില്ല വിഷു എൻ്റെ എടുത്തൊന്നുമില്ല വീട്ടിൽ പല പല പ്രശ്നങ്ങളുണ്ടായിട്ടില്ല ഞാൻ അടുത്ത് പോയി എല്ലാവരും പറഞ്ഞിട്ട് അതെന്ത് പ്രശ്നമുള്ള അവിടെ എല്ലാവരും ഇവിടെ കൊച്ചിവിടെ ഓഫീസില ഇവിടെ ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നിട്ട് അലേലും ഒരു പാടുണ്ട് ഞാൻ ചോദിച്ചിട്ട് എന്നെ വിളിച്ചതാണ് മാനേജ് അങ്ങനെ പറഞ്ഞു ഇത് കൊണ്ടതാണ് കഥകളി പറഞ്ഞു രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു അപ്പം കേട്ടാ എന്നെ കുറിച്ചിട്ട് ഇട്ട് വിളിച്ചു തിരി പറയാൻ പപ്പ അവിടെ വന്ന് വഴപ്പുണ്ടാക്കുന്നവർക്കാണ് എനിക്കപ്പായോട് പറഞ്ഞു തരുന്നത് പപ്പ വിളിച്ചാൽ അത് പിന്നെ മതിയിരിക്കും വിറ്റി നിൽക്കാൻ വിളിച്ചത് അതുകൊണ്ടാണ് ഞാനിരിക്കൊരു കുടുംബം വേണ്ടത് തന്നെ അല്ല അവർ വർക്ക് ചെയ്താണ് അവർക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല ഏതറ്റം വരെ ഞാൻ വരെ മാറ്റമില്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിട്ടുണ്ട് ഞാൻ ജീവിതം കേൾക്കാൻ ശ്രമിച്ചിട്ടുണ്ട് പിന്നെ ഒരു കുടുംബ കുടുംബങ്ങളല്ലേ ഉള്ളവർക്ക് അങ്ങനെ ഇരിക്കുമായിരുന്നു അപ്പോൾ അതിൻ്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും തന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ടായിരുന്നു എനിക്കതൊന്നും വളരെ ഇഷ്ടപ്പെടാൻ ചേച്ചിയെല്ലാം തുറന്നു പറയത്തില്ലായിരുന്നു ചേച്ചി ആ ഒരു രീതി ചേച്ചിയോട് സംസാരിച്ച് ചോദിച്ചാൽ ചേച്ചി ഒരിക്കലും ചെയ്യേണ്ട ആളല്ല ചേച്ചി അങ്ങനെ ചെയ്യത്തില്ല എനിക്ക് പോലും എന്തെങ്കിലും വിഷമം ഞാൻ ചേച്ചിനെ ആണ് ആദ്യം വിളിക്കുന്നത് പിന്നെ ഈ ലാസ്റ്റ് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തത് ഞായറാഴ്ചയാണ് എൻ്റെ വൈഫ് ഒരു മെസ്സേജ് അയച്ച പറ്റില്ല അവളോട് പറഞ്ഞിരിക്കുന്നത് ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം രാമുരത്തേക്കുണ്ടായിരുന്നു അതിന് പോയിട്ട് സദ്യയിൽ കഴിച്ച് കെട്ടി വന്ന് ക്ഷണിച്ചു വേണം പിള്ളേരെയൊക്കെ കുളിപ്പിക്കണം രാവിലെ പള്ളിപ്പോയി അന്നേ ദിവസം തന്നെ ആ പിള്ളേരെ കൂട്ടിക്കൊണ്ട് സ്റ്റാർട്ട് ചെയ്തു അന്ന് ഞായറാഴ്ച വൈകുന്നേരം ആ വീട്ടിൽ എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് അവർ എൻ്റെ ചേച്ചിയെ മാനസികമായിട്ടോ എന്തോ ഭയങ്കരമായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട് കണ്ടുപിടിച്ച് അത് കണ്ടുപിടിക്കണം എന്തായാലും ആ ഞായറാഴ്ച വൈകിട്ടോ അല്ലെ തിങ്കളാഴ്ച എന്തോ ഉണ്ടായിട്ടുണ്ട് അതെന്തായാലും കണ്ടുപിടിക്കണം അതിലെന്തൊരു കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ട് മൂത്ത ജിമ്മിയുടെ മൂത്ത സഹോദരിയുണ്ട് അവള ആ സ്ത്രീ എൻ്റെ ചേച്ചിയെ നല്ല രീതിയിൽ മാനസികമായിട്ട് തകർത്തിട്ടുണ്ട് പിന്നെ അമ്മ പുള്ളിക്കാര് നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട് പിന്നെ ജിമ്മി പുള്ളിക്കാരൻ മാനസികമായിട്ട് നല്ല രീതിയിൽ മുത്തുവാക്കൾ കൊണ്ട് പുള്ളിക്കാരെ നല്ല രീതിയിൽ തകർന്നിട്ടുണ്ട് എൻ്റെ ചേച്ചി ഈ ഇടയ്ക്ക് ഒരു ഓഫീസ് വന്നു കഴിഞ്ഞാൽ പുള്ളി കുറച്ച് പൈസ കൊടുത്തു പുള്ളി തുടങ്ങി കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ തൊട്ട് പറഞ്ഞു ആ പൈസ തിരിച്ച് തന്നു തുടങ്ങി ചേച്ചി എന്നിട്ട് ചേച്ചി കിട്ടിയ ഫസ്റ്റ് ഫസ്റ്റ് കിട്ടിയ ഒരു കേസിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് കൊണ്ടുപോയി കൊടുത്തു ആ പൈസ പുള്ളിക്ക് തീർത്ത് കൊടുക്കുവായിരുന്നു പിന്നെ പുള്ളി പറയുന്നത് ചേച്ചി ഈ ഓഫീസിൽ തുടങ്ങിയിരിക്കുന്നത് ഞങ്ങൾ പുറത്തുള്ള ഞങ്ങൾ ബന്ധുക്കാരെ ചേച്ചിയുടെ ബന്ധുക്കാരെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അമ്മയുടെ വീട്ടിൽ ഒരു പരിപാടിക്ക് പോയാലും ഈ പുള്ളി ചേച്ചിനെ വിടത്തില്ല ഞങ്ങൾ എൻ്റെ കസിൻസിൻ്റെയൊക്കെ ഒരു കല്യാണത്തിൽ ഞാൻ ഈ ചേച്ചിനെ വിളിച്ചോണ്ട് പോയത് കള്ളം പറഞ്ഞാലോ അവരുടെ വീട്ടിൽ നിന്ന് എടുത്തില്ല അവര് ആ പുള്ളിക്കാരി ഒരു ടീച്ചറാണ് മീൻ ടീച്ചർ എന്ന് പറഞ്ഞത് ആ ടീച്ചറിന് അമ്മയ്ക്ക് പുള്ളിക്കാർ നല്ല രീതിയിൽ കുത്തുവാക്കൊണ്ട് എൻ്റെ ചേച്ചിനെ നല്ല രീതിയിൽ മനസ്സിലുണ്ട് എൻ്റെ അമ്മാവനൊരു തവണ ചെന്നപ്പോഴത്തേക്കും ചോദിച്ചു പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നോക്കണ്ട ഇപ്പം സമയം പോകണ്ടല്ലോ എന്ന് ചോദിച്ചു അപ്പൊ പുള്ളി പറഞ്ഞു പുള്ളിക്കാരി പറഞ്ഞത് മകന്റെ കൊച്ചായി പോയില്ലേ പോകാതിരിക്കാൻ പറ്റുമോ എന്നാ ചോദിച്ചത് പുള്ളിക്കാരി എന്തോ ഔദാര്യം പോലെയോ എന്തോ രീതിയിലാണ് ചോദിച്ചത് പുള്ളിക്കാരി പുള്ളിക്കാരി പോലും സ്ത്രീ മക്ക പെമ്മക്കട ഈ മകളുടെ മരണത്തിലെ ദുരൂഹത നീക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് പിതാവ് തോമസ് പറഞ്ഞു കുറച്ച് നാളുകൾക്ക് മുൻപ് ജിസ്മുടെ തലയിൽ കണ്ട മുറിവ് വാതിലിൽ തലയിടിച്ചുണ്ടായതാണെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് ഭർത്താവിന്റെ മർദ്ദനം മൂലമാണെന്ന് വ്യക്തമായെന്നും കുടുംബാംഗങ്ങൾ പറയുന്നു അഭിഭാഷകയായ ജിസ്മോൾക്ക് ഓഫീസിടാനായി ഭർത്താവ് ജിമ്മി നൽകിയ തുക ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തിരികെ ചോദിച്ചതായും സഹോദരനും പിതാവും പറഞ്ഞു ബന്ധുവീടുകളിലെ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതും തടസ്സപ്പെടുത്തിയിരുന്നു ഇവരോടൊപ്പം താമസിച്ചിരുന്ന ഭർതൃമാതാവും സഹോദരിയും ജിസ്മോളെ മാനസികമായി പീഡിപ്പിച്ചിരുന്നു ഈ സാഹചര്യങ്ങൾ നിലനിൽക്കെ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുവാൻ പ്രേരിപ്പിച്ചതെന്തെന്ന് കണ്ടെത്തണമെന്ന ആവശ്യമാണ് അഡ്വക്കറ്റ് ജിസ്മോളുടെ കുടുംബാംഗങ്ങൾക്കുള്ളത്